മലയാളികൾ യുവതലമുറയിലെ അഭിനേതാക്കളെ ഏറ്റെടുക്കാറുണ്ട്. പ്രത്യേകിച്ച് അവരുടെ സ്വീകരണ മുറിയിൽ എന്നും എത്തുന്ന മിനിസ്ക്രീൻ താരങ്ങളെ. ഈ താരങ്ങളിൽ യുവതലമുറയിൽപ്പെട്ടവരും വളരെ കോമഡി രീതിയിലുള്ള കഥാപാത്രങ്ങൾ ചെയ്ത് മലയാളികളെ ചിരിപ്പിക്കുന്നവരെയും പ്രത്യേകമായി മലയാളികൾ ശ്രദ്ധിക്കാറും അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാറുമുണ്ട്. അത്തരത്തിൽ മലയാളികൾക്ക് വളരെയധികം സുപരിചിതനും മലയാളികൾക്ക് വളരെയധികം ഇഷ്ടവുമുള്ള നടനാണ് Pratheesh Nandan. താരത്തിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാൻ മലയാളികൾ കാത്തിരിക്കാറുണ്ട്. മലയാള ചലച്ചിത്ര നടനും സീരിയൽ നടനും ഒരു അവതാരകനുമാണ് Pratheesh Nandan. അവതാരകനായി തന്നെയാണ് പ്രതീഷ് നന്ദന്റെ കരിയറിന്റെ തുടക്കം പോലും. പിന്നീട് സീരിയൽ അഭിനേതാവായി. എന്നാൽ ഏറെ നാളായി താരത്തിനെ ഇപ്പോൾ സജീവമല്ലാതെയാണ് കാണുന്നത്. സീരിയലിലും സിനിമയിലുമൊന്നും സജീവമല്ലെങ്കിലും താരം ഇപ്പോൾ കുടുംബത്തോടൊപ്പം സന്തുഷ്ടമായി കഴിയുകയാണെന്നുള്ള ചിത്രങ്ങളും വീഡിയോസുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അദ്ദേഹം തന്നെയാണ് ഈ ചിത്രങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇപ്പോൾ കുടുംബത്തോടൊപ്പം ചെറുവള്ളിക്കാവ് പമ്പാടി ഉത്സവം ആഘോഷിക്കുകയാണ് താരം. തലയിൽ കുടമൊക്കെ വെച്ച് ഭസ്മത്തിലും കുങ്കുമത്തിലും മുങ്ങി മകനോടൊപ്പവും ബന്ധുക്കളോടൊപ്പവും സുഹൃത്തുക്കളോടൊപ്പവും ആഘോഷത്തിന്റെ ഘോഷയാത്രയിലാണ് Pratheesh Nandan ഇപ്പോൾ. ഈ ചിത്രം തന്നെയാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വ്രതമെടുത്ത് മഞ്ഞയുടുത്ത് മകനോടൊപ്പം മഞ്ഞവെള്ളം തലയിൽ ചുമന്ന പ്രദർശനം വയ്ക്കുന്ന ഘോഷയാത്രയിൽ നിൽക്കുന്ന താരത്തിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അനുഗ്രഹം എന്നും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. ഇതോടൊപ്പം തന്നെ മകനോടൊപ്പം നിൽക്കുന്ന ചിത്രവും താരം പങ്കുവച്ചിട്ടുണ്ട്. താരത്തിനും ഗൾഫിൽ നേഴ്സായ ഭാര്യ ദേവജയ്ക്കും ഏക മകനാണുള്ളത്, ദേവപ്രതീക്. പ്രതീകിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ദേവജയുടെയും പ്രതീഷിന്റെയും പേരുകൾ ചേർത്തുകൊണ്ടാണ് മകനെ പേരിട്ടിരിക്കുന്നത്. ഇതും സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായ വാർത്ത തന്നെയായിരുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുങ്കുമപ്പൂവ്, ചന്ദനമഴ എന്നീ സീരിയലുകളിൽ അഭിനയിച്ച് കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മഴവിൽ മനോരമയിൽ നോക്കത്താ ദൂരത്തെന്ന സിനിമയുടെ പ്രൊഡക്ഷൻ നിർവഹിച്ചും Pratheesh Nandan തന്നെ മുന്നോട്ട് പോയി. സൂര്യ ടിവിയിൽ തന്നെ സ്ക്രിപ്റ്റ് റൈറ്ററായും പ്രൊഡ്യൂസറായും ഒക്കെ താരം ജോലി ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പായിരുന്നു കിരൺ ടി വിയിൽ അവതാരകനായി ജോലി ചെയ്തതും. അതൊക്കെ തന്നെയും താരത്തിന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണെന്നും അഭിനയം തന്നെയാണ് എല്ലാവരെയും പോലെ തന്റെ മനസ്സിലെന്ന് താരം തന്നെ വെളിപ്പെടുത്തിയ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ മികച്ച അവതാരകനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മഴവിൽ മനോരമയിലെ നോക്കത്താ ദൂരത്തെന്ന സിനിമയുടെ പ്രൊഡക്ഷൻ നിർവഹിച്ചതും Pratheesh Nandan തന്നെയായിരുന്നു. റേഡിയോ ജോക്കിയായും Pratheesh Nandan പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇറങ്ങിയ വീരപുത്രനാണ് Pratheesh Nandan അഭിനയിച്ച ആദ്യ സിനിമ. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ Dhanyam എന്ന സിനിമയിൽ അഭിനയിച്ചു. അയ്യപ്പനും കോശിയും എന്ന സിനിമയിലൊരു കഥാപാത്രത്തിന് താരം ശബ്ദം കൊടുക്കുകയും ചെയ്തു. സൂര്യ ടി വിയിൽ സ്ക്രിപ്റ്റ് റൈറ്ററായി ജോലി ചെയ്യുകയാണ് ഇപ്പോഴും താരം. അതുകൊണ്ട് തന്നെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മുന്നിൽ ക്യാമറയ്ക്ക് പിന്നിൽ താരം എത്താറുണ്ട്. എന്നിരുന്നാൽ മുന്നിലെത്താത്തതിന്റെ വിഷമം ആരാധകർ പറയാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.